മധ്യപൂർവേഷ്യയിലെ ഏറ്റവും വലിയ ട്രാൻസിറ്റ് ഹബ്ബായ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തെ തേടിയെത്തിയത് ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളമെന്ന നേട്ടം. അന്താരാഷ്ട്ര എയർലൈൻ എയർപോർട്ട് റിസർച്ച് സർവീസായ സ്കൈട്രാക്സിന്റെ ഏറ്റവും പുതിയ റാങ്കിങ്ങിലാണ് ലോകത്തെയും മിഡിൽ ഈസ്റ്റിലെയും ഏറ്റവും മികച്ച വിമാനത്താവളമെന്ന നേട്ടം ഹമദ് വിമാനത്താവളത്തെ തേടിയെത്തുന്നത്. ഹമദ് എയർപോർട്ടിന് ഇത് രണ്ടാം തവണയാണ് ബെസ്റ്റ് എയർപോർട്ട് പുരസ്കാരം ലഭിക്കുന്നത്. 10-ാം തവണ മിഡിൽ ഈസ്റ്റിലെ മികച്ച വിമാനത്താവളവുമായി ഹമദ് എയർപോർട്ട് മാറിയിട്ടുണ്ട്. ഷോപ്പിംഗ് സൗകര്യത്തിലും മികച്ചതായി ഹമദിനെയാണ് തെരഞ്ഞെടുത്തത്. പ്രവർത്തനം ആരംഭിച്ച് 10-ാം വർഷം തികയുന്ന വേളയിലാണ് അന്താരാഷ്ട്ര അംഗീകാരങ്ങളുടെ തിളക്കം വീണ്ടും എത്തുന്നത്. യാത്രക്കാർക്കിടയിൽ നടക്കുന്ന സർവേയുടെയും വോട്ടിങ്ങിന്റെയും അടിസ്ഥാനത്തിലാണ് സ്കൈട്രാക്സ് പുരസ്കാരം പ്രഖ്യാപിക്കുക. ലോകത്തെ 500ഓളം അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഉൾക്കൊള്ളുന്ന മത്സരത്തിൽ വിവിധ സൂചികകളിലെ പ്രകടനം വിലയിരുത്തിയാണ് പുരസ്കാര നിർണയം. പാസഞ്ചർ, കാർഗോ, ചാർട്ടേഡ് വിമാനങ്ങൾ ഉൾപ്പെടെ ലോകത്തെ വിവിധ വൻകരകളിലെ 250-ലേറെ നഗരങ്ങളിലേക്ക് ദോഹയിൽ നിന്ന് സർവീസുമുണ്ട്. ഖത്തർ എയർവേസിന്റെ ഹബ്ബായ വിമാനത്താവളത്തിൽ നിന്നും 54ഓളം പാസഞ്ചർ എയർലൈൻസുകൾ സർവീസും നടത്തുന്നുണ്ട്. 2022 ഫിഫ ലോകകപ്പിലും തൊട്ടു പിന്നാലെയുള്ള വർഷങ്ങളിലും ഏറ്റവും കൂടുതൽ യാത്രക്കാരെ കൈകാര്യം ചെയ്ത് ചരിത്ര നേട്ടവും ഹമദ് സ്വന്തമാക്കിയിരുന്നു. ഹയ്യ ഉൾപ്പെടെ വിവിധ യാത്രാ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്ത 2023-ൽ 4.50 കോടി യാത്രക്കാരാണ് ഹമദ് വിമാനത്താവളം വഴി സഞ്ചരിച്ചിട്ടുള്ളത്. ലോകകപ്പിന് വേദിയൊരുക്കിയ വർഷത്തേക്കാൾ 31% വർധനയാണിത്.